സോ ഹലോ ഗൈസ്, നമ്മളൊരു ട്രിപ്പ് പോവുകയാണ് മൂന്നാറിലേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ശരി, കാണാം.
ശരി, ജീവൻ ഉണ്ടെങ്കിൽ കാണാം.
അതെന്തടാ മയിര്, ഇവനെ കൊണ്ട് ഒരു വഴിക്ക് പോകാൻ പറ്റുമോ?
നോക്കിക്കണ്ടും പോയി ഈ വീഡിയോ എടുത്ത് സേവ് ചെയ്ത് വെച്ചോളാം,
എന്തിന്
ആവശ്യം വരും.
നശിച്ച് എന്തെങ്കിലും പറ്റിയ ഇവന്റെ കരിനാക്കാണ്. അപ്പൊ ഗൈസ്, നമ്മൾ പോകാൻ പോകുന്ന സമയം ഇപ്പോഴാണ് ഒരുപാടായിട്ടുണ്ട്. Okay, bye. നമ്മൾ മൊത്തം 2 ബൈക്കിലായിട്ടാണ് പോകുന്നത്. നമ്മൾ 4 പേരുണ്ട്. ഒരു രാവിലെയൊക്കെ ആകുമ്പോൾ എന്തായാലും മൂന്നാറെത്തും. അപ്പോൾ ഇനിയും ദൂരമുണ്ട്. ഇനി എത്ര കിലോമീറ്റർ? ക്ഷമയും തുടങ്ങിയാടേ നിനക്ക്. ഗൈസ്, നമ്മൾ ഇപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോൾ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് നിൽക്കുകയാണ്.
അതെ, നമ്മളങ്ങനെ ഇവിടെ ഒരു പമ്പിൽ ഒതുക്കിയിട്ട് റെസ്റ്റ് എടുക്കുന്നു. ഒരു 110 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട്
ഇനി 5 മണിക്കൂർ 8 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ മൂന്നാർ ടോപ്പിലിരിക്കും.
ഏയ് 5 മിനിറ്റ്, 5 മിനിറ്റാ,
5 മണിക്കൂർ 8 മിനിറ്റ്.
5 മണിക്കൂറുണ്ടോ ഇനി?
ഓ
അടുത്ത ഏതെങ്കിലും ചായ കടത്തുമ്പോൾ നിർത്തുക, അവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാം. ഒരു
തിരുവനന്തപുരത്തൊരു കുഴപ്പമില്ല.
അല്ല, ഇനി പതുക്കെ തന്നെ ചായക്കട കാണും. കാട്ടുപുറത്താണ്.
നമ്മൾ
വല്ല സിംഗത്തിനെ പുതിയ വല്ലതും കിട്ടിയല്ലോ.
100 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇനി നിർത്തിയാൽ മതി.
100 കിലോമീറ്റർ.
ഓ
ഇനി അടുത്ത നമ്മൾ നിർത്തുന്നത് ഇത് മറ്റേ ഇവിടെയാണ് നിർത്താൻ പോണത്, റാന്നി.
ആ, റാന്നി റാന്നി.
മറ്റേ പമ്പില്.
ആ, അവിടെ ഒരു ചായ കട ഉണ്ടോ? അവിടെ ഒന്നും ഇല്ല. ഏതെങ്കിലും നല്ല വൈബായിട്ടുള്ളൊരു ചായ കട നോക്കി നിർത്തണം.
അത്
ഇനി പാട്ടൊക്കെ കേട്ടോണ്ട് പോവാം. ഗൈസ്, ഒന്നാമതേ ഭയങ്കര തണുപ്പാണ്, നല്ല തണുപ്പ്.
ഈ സൈഡിലിടുമ്പോ പാട്ടും കേട്ടോ.
അത്
ഈ അല്ല ഇത്രയും
അല്ല, ഹെഡ്സെറ്റ് ഉണ്ട്.
ഓ അങ്ങനെ.
നിങ്ങളെടുത്തിക്കണല്ല, പാട്ടൊക്കെ ആയിട്ട് വൈബായിട്ട് പോവാം.
ആ
പോവാം പോവാം, മതി, റെസ്റ്റ് എടുത്തേക്കെ മതി, വാ പോവാം. Come on, let's go.
Come on, bye. ഇവന്മാര് ഏതാ പെണ്ണിനെ കാണാനാണ് മൂന്നാർ പറഞ്ഞ കക്ഷി.
എനിക്കും ഡൗട്ടുണ്ട്, ഏതോ പെണ്ണിനാണ് പോണേന്നാണ് തോന്നണത്. അല്ലാതെ ഒരു ദിവസം നിൽക്കാൻ 4 സെറ്റ് ഡ്രസ്സൊക്കെ എടുത്ത് എന്തിന്? അതാർക്ക് അയച്ചു കൊടുത്തേ?
ഒരു ദിവസം
കുരുപ്പാ ഇത്. യൂട്യൂബിൽ വരും, യൂട്യൂബിൽ വരും. നിനക്കോണോ? ഇനി നമ്മൾ 250 200 എത്ര കിലോമീറ്റർ കഴിഞ്ഞാൽ മൂന്നാറെത്തുന്നതായിരിക്കും. ഓ, തണുപ്പായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ നമ്മളവിടെ പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ഇനി ഒരു ചായ കുടിച്ചിട്ട് നൈസ് അങ്ങോട്ട് പോകേണ്ട ഒരു പ്ലാനാണ്. ഇതാ ചായ, കമോൺ. ചായ കുടിച്ചിട്ട് ഇതാ ഇവിടെ നിന്ന് പോകാൻ പോവുകയാണ്.
ടയർ കത്തിക്കോ? ഇപ്പൊ മുട്ട.
പോവാം, ഇനി അവിടെ പോയിട്ട് നടത്തിയാ മതി. ഗൈസ്, നമ്മുടെ കൂടെ വന്ന രണ്ടുപേരാണെങ്കിൽ ജാക്കറ്റൊന്നും ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. അവർക്ക് തണുപ്പൊക്കെ നല്ല എക്സ്പ്ലോർ ചെയ്തൊക്കെ പോകണം, തണുപ്പ് ആസ്വദിക്കണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. ഇപ്പം തന്നെ നല്ല തണുപ്പാണ്, ഇനി എന്താവോ എന്തോ. ഫോണിലിതാ ചാർജും ഇല്ല, അതുകൊണ്ട് അങ്ങനെ വീഡിയോസൊന്നും നല്ല രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല. പറ്റണ അത്രയും ഞാൻ നോക്കാം. ഞാൻ വാഗമണ്ണ് പോയപ്പോൾ ഇവിടെ ചായ കുടി. നമ്മളങ്ങനെ ഇപ്പം
അവന്മാർക്ക് കയപ്പിടെ, അവന്മാരവിടെ സ്ലോ ചെയ്തടാ.
പാലം എത്തിയിട്ടുണ്ട്. പോലീസാ
ആ തൂക്കണ്ട, സ്ലോ ചെയ്ത് പോകും.
വളയ്ക്കണ
ഫോണെവിടെ? അവന്മാർ അങ്ങ് ഏതോ അങ്ങ് എത്തിയതാ.
അതുവഴിയെല്ലാം കറങ്ങി ഈ വഴി വരാൻ പറ്റുമോ?
ഇങ്ങടെ.
പറ്റും.
വേണ്ട, നമുക്ക് പോവാം, അധികം നേരം നിൽക്കണ്ട. യെസ്, പാലാപ്പള്ളി പാലമുണ്ട്.
ആ പള്ളി. ഡേ, ഇതിലെവിടെ ഷൂട്ടിംഗ് നടന്നത്?
നമുക്ക് അങ്ങോട്ടാണ് പോകണ്ടേ.
എങ്ങോട്ട്?
അങ്ങോട്ട് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിഞ്ഞില്ല. 2 മണിക്കൂർ 50 മിനിറ്റ്.
എത്ര കിലോമീറ്റർ? സ്റ്റാർട്ട് ഓടി.
പോടാ, വേണ്ട.
ഓ, എടുത്തോണ്ട് പോകില്ല. ഇനിയുണ്ട് 104 കിലോമീറ്റർ. വാ, let's go. അമ്മച്ചി കിടന്ന് വിളിക്കണം. വാടാ വാടാ വാടാ. ഗൈസ്, നമ്മുടെ ഫോണിൽ ചാർജ് ഒന്നുമില്ല, പെട്ടെന്ന് പോവും. ഗൈസ്, നമ്മളങ്ങനെ മൂന്നാറിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പമ്പിൽ നമ്മൾ റെസ്റ്റ് എടുക്കാനായിട്ട് നിർത്തിയതാണ്. നല്ല തണുപ്പുണ്ട്. പിന്നെ ഒരാളിതാ ഇപ്പോഴേ ഇവിടെ ക്ഷീണം കൊണ്ട് ഉറങ്ങാറായി. പിന്നെ വേറെ ബാക്കിയുള്ളവർക്കൊന്നും സീനൊന്നുമില്ല. ഇനി ഏകദേശം ഒരു 80 കിലോമീറ്റർ കൂടെ ഉണ്ട്. എവിടെ ജാക്കറ്റൊന്നും ഇല്ലാതെ വന്ന മഹാൻ്റെ ആ മുഖമൊന്ന് കാണണം, ഒന്ന് കാണിച്ചു കൊടുക്ക്.
വേണ്ട, പോങ്ങോട്ട്.
നടുവേദന തണുക്കണതൊക്കെ കിടന്ന് കരയാണ്. പിന്നെ നിനക്കെന്താണ് പറയാനുള്ളത്?
ഭയങ്കര തണുപ്പ്.
ഭയങ്കര തണുപ്പാണ്. ഈ കാണുന്ന പോലെയല്ല ഇനി അങ്ങോട്ട് പോകണടുത്ത് എങ്ങനെയാണെന്നാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്. അപ്പോൾ നമുക്ക് പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ, കമോൺ കമോൺ.
എന്നാ ഞാൻ പറഞ്ഞു തരാം. പോടാ.
കയ്യൊക്കെ നോക്കിട്ട് കിടക്കുന്നു.
അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോകാം. ജനിച്ചതാർക്ക് വേണ്ടി. എഞ്ചിൻ്റെ ചൂടെടുക്കുന്നു, തണുപ്പുണ്ട്. സമയം നമ്മൾ 1 മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതാ ഇറങ്ങാൻ വയ്യ, അത്രയ്ക്ക് തണുപ്പാണ് ഗൈസ്. ഇനിയും ഉണ്ട് 50 കിലോമീറ്റർ. അങ്ങോട്ടുള്ള അവസ്ഥ എങ്ങനെയാണെന്നാണ് അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കണേ. ഏകദേശം മൂന്നാർ എത്താറായിട്ടുണ്ട്.
വണ്ടി കയറ്റണം.
നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, വിഷയം തണുപ്പാണ്.
വണ്ടി കയറ്റി.
ഇവിടെ ചായ കുടിക്കാനായിട്ട് ഒരു ഷോപ്പിൽ നിർത്തിയാണ്. ഇപ്പം സമയം ഏകദേശം ഒരു 4:30 5 മണിയാ. കണ്ണൊക്കെ ചുവന്നിരിക്കും. എന്തായാലും ഇനി അപ്പോൾ അങ്ങോട്ട് തണുപ്പ് സഹിക്കാൻ പറ്റൂല നമുക്ക്.
17
5 അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് ഇനി അങ്ങോട്ട് പോകാൻ ഫോണിലൊന്നും ചാർജുമില്ല. പോയിട്ട് നമുക്ക് റൂം എടുക്കണം. ഇവിടെ ഒരാൾ തീന്ന്. അപ്പോൾ നമുക്ക് പോയിട്ട് ബാക്കി കാണാം അല്ലേ? കണ്ണൊക്കെ ചുവന്നിരിക്കുന്നു. ആയിട്ടുണ്ട്.
കൊണ്ടോ.
Come on. ദാ, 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 ദാ. അനു ചായ എടു, ചായ.
എടുക്ക്. നീ എന്റെ വണ്ടി എടുത്തോണ്ട് പോകുന്നുണ്ടോ?
ദാ ദാ ഇതേ പിടി, എൻ്റെ ചായ കൂടെ എടു, ഞാൻ പോയി എടുത്തിട്ട് വരാം. അകത്താ കേറ്.
ബാക്കിലോട്ടിക്കടാ.
പോ പോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലാണെങ്കിൽ ചാർജ് ഒട്ടുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി റൂം എത്തണ വരെ ഫോണിൽ ചാർജ് വേണം. അതുകൊണ്ട് വീഡിയോസൊക്കെ മാക്സിമം കുറച്ചേ എടുക്കുകയുള്ളൂ. ഇനി നമ്മൾ എന്തായാലും എത്തിയിട്ട് എടുക്കേണ്ട ഒരു പ്ലാനാണ്. ഏകദേശം ഇപ്പം തന്നെ കുറേ ടൈം വേസ്റ്റ് ചെയ്യും. നമ്മൾ നിറയെ എടുത്ത് നിർത്തിയായിരുന്നു. സോ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ നമ്മളിതാ മൂന്നാർ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കറക്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടില്ല. നമുക്ക് മൊത്തം വഴി തെറ്റി, നമ്മളെ മാപ്പ് ലൊക്കേഷൻ തെറ്റിപ്പിച്ച് എവിടേക്ക് എത്തി, ഇപ്പോൾ എവിടെ നിൽക്കണമെന്ന് പോലും അറിഞ്ഞൂടാ. നമ്മൾ പക്ഷേ കഴിഞ്ഞ ടൈം വന്നപ്പം ഈ വഴിയല്ലായിരുന്നു വന്നത്, അത് വേറൊരു വഴിയായിരുന്നു. ഇതിപ്പം വേറെ ഏതോ ഒരു വഴിയാണ്. നല്ല ഡാമൊക്കെ ഉണ്ട്, നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉള്ളൊരു സ്പോട്ടാണ്. നമ്മളിപ്പോൾ ഏതോ ഒരു സ്ഥലത്ത് ഇടുക്കിയിൽ നിൽക്കുകയാണ്. സ്ഥലത്തിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവിടെ സെറ്റ് വ്യൂ ആണ്, നല്ല തണുപ്പുമാണ്. നമ്മുടെ വെള്ളത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മഞ്ഞൊക്കെ ഇങ്ങനെ പൊങ്ങി വരികയാണ്. വെള്ളത്തിലൊക്കെ ഉണ്ടോ മഞ്ഞിങ്ങനെ പൊങ്ങി വീണ്, കൊള്ളാം. ഗൈസ്, നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കങ്ങനെ അധികം സമയമൊന്നുമില്ല. നമ്മൾ ഏകദേശം ലേറ്റായി അല്ലെങ്കിലും ഇനി എങ്ങനെയെങ്കിലും നമുക്കൊന്ന് റൂം എടുക്കണം. സീസൺ ടൈം ആയതുകൊണ്ട് റൂം കിട്ടുമെന്ന് ഡൗട്ടാണ്. നമുക്ക് എന്തായാലും പെട്ടെന്ന് പോകണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ റൂം എടുത്തൊരു സ്ഥലമുണ്ട്, അവിടെ പോയി റൂം കിട്ടുമെന്നൊന്ന് നോക്കാം. ഗൈസ്, നമ്മൾ ഫൈനലി മൂന്നാറെത്തിയിരിക്കുന്നു. കൈയൊക്കെ ഫുള്ള് ചുവന്ന് മരവിച്ചിരിക്കുന്നു. കൈയൊന്നും അനക്കാൻ പറ്റില്ല, കല്ല് പോലെ. കുറച്ച് ചൂട് എനിക്ക് ഇല്ലേ? റൂം ഫുള്ളാ? ഇല്ല, നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു. ഒറ്റ മൈൻഡിലൊക്കെ ഇറങ്ങി വന്നാൽ ഇങ്ങനെ ഇരിക്കും. വേറെ സ്പോട്ട് വിടാം, വേറെ എവിടെയും തപ്പാ. ഊതറ ഊതറ ഒരിക്കൽ ഇങ്ങനെ വെയിലത്തോട്ട് ഊത്. എവിടെ ഒന്നും പോണില്ല. നമ്മൾ ഇറങ്ങാനാണ് നമ്മുടെ ഗൈസ്, നമ്മളങ്ങനെ റൂം നോക്കി നോക്കി ഒരു പരുവായിട്ടുണ്ടല്ലേ. എന്താണ് മൂന്നാറിലെ തിരക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല.
നമ്മൾ റൂം തപ്പി തപ്പി എവിടെ കലഞ്ഞെന്ന് അറിഞ്ഞൂടാ.
പെട്ടുപോയി ഗൈസ്, പെട്ടുപോയി.
ലാസ്റ്റ് എവിടെയോ വന്ന് ഒരിടത്ത് ഇതാ കിട്ടി. ഇനി മൂന്നാറിൽ നമ്മൾ തേടാത്ത സ്ഥലമില്ലേ അല്ലേ? അപ്പോൾ അവരവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അത് കഴിഞ്ഞിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. ഇവരിപ്പം ചെക്കൗട്ട് ആയതുകൊണ്ടാണ് കിട്ടിയത്. വേറെ എല്ലാം അത്യാവശ്യം ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നൊരു ദിവസം മൂന്നാർ സ്റ്റേ ചെയ്യാനുള്ളൊരു പ്ലാനാണ്. നാളെ ആകുമ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് കൊച്ചിയിലോട്ട് പോകും. ഗൈസ്, ഇതാണ് നമ്മുടെ റൂം. എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു അലമാര, പിന്നെ ഒരു ഡൈനിങ്, TV, ബെഡൊക്കെ സെറ്റാണ്. ബാത്റൂം അത്രയും പോരല്ലോ. ഓക്കെ, എല്ലാരും കൂട്ടിനകത്ത് കയറി കിടന്നുറങ്ങുക.
അവരെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചോണം. ആ അടുത്തവന്റെ കാലിന്റെ കയ്യിലൊന്നും കയറ്റരുത്.
Good morning. നമുക്കിനി ഫുഡ് കഴിച്ചിട്ടാണ് പുറത്തോട്ടൊക്കെ. കഥ ഉറക്കുന്നില്ല.
ഉണ്ടായിരിക്കും.
ആൾക്കാർ വാ.
അതാ വിളിക്കണ കൊക്ക മക്ക. ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പോകുന്നതായിരിക്കും. എല്ലാവരും കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ് ഇവിടെ. പുറത്ത് വലിയ തണുപ്പൊന്നും ഇല്ല ഇപ്പം. ഉണ്ട്,
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ആദ്യം അവിടെ പോവാം, ഗ്യാപ്പ് റോഡ് പോയിട്ട് നാളെ വേറെ എവിടെയെങ്കിലും പോവാം അല്ലേ? എന്ത് പറ്റി? ആദ്യം എന്തായാലും നമ്മൾ മൂന്നാർ ഗ്യാപ്പ് റോഡാണ് വന്നത്. ഇപ്പം സമയം ഏകദേശം കുറച്ചേ ഉള്ളൂ, വൈകിട്ടായി. അതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, സീസൺ ടൈം ആയതുകൊണ്ട്. ഇനി നാളെ എവിടെയെങ്കിലും പോകണം. അത് കഴിഞ്ഞ് നാളെ ഉച്ചയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. നാളെ മോർണിംഗ് കൂടെ എവിടെയെങ്കിലും കറങ്ങാൻ പോകണം. പിന്നെ വീഡിയോസൊക്കെ വലിയ രീതിയിലൊന്നും എടുക്കുന്നില്ല. നമ്മൾ ഫുള്ളും കറങ്ങുന്നതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയൊരു ക്ലിപ്പായിട്ടൊക്കെയാണ് എടുക്കണേ. നമ്മളിപ്പോൾ മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ട്, നോക്കിക്കോ.
സെറ്റല്ലേ? പക്ഷെ തണുപ്പ് അത്ര തണുപ്പില്ല, പക്ഷെ എന്നാലും കൊള്ളാം. മൂന്നാറിലാണ് നമ്മൾ. എൻ്റെ വണ്ടിയുടെ കീ കൂടെ ഇടേ, അതിൻ്റെ താക്കോലൂടെ ഒരു എടുത്തിട്ടാ. ഏത്?
എന്റെ ഹെൽമെറ്റ് ബോഡി.
ആ സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. നമ്മളെന്തായാലും നാളെ ഇനി കറങ്ങാന്നുള്ളൊരു പ്ലാനിലാണ് ഇരിക്കണേ. ഫുള്ളും ഇന്നത്തെ പരിപാടി ക്ഷീണം കൊണ്ട് നമ്മൾ ഉറക്കമൊക്കെ ആയിരുന്നു. ഇതാ ഒരാൾ അങ്ങ് ഇരിക്കണ. ആ അതെന്ന് തോന്നുന്നു വൈരോട്ട് പോകാൻ പറഞ്ഞപ്പോ നടു റോട്ടിൽ എടുത്ത് വണ്ടി വെച്ചിരിക്കണ. ഗൈസ്, നമ്മൾ ഇന്നത്തെ യാത്രയൊക്കെ അവസാനിപ്പിച്ചു. ഇനി ഇതാ റൂമിലോട്ട് പോകാൻ പോകുന്നു.
മൂന്നാറിൻ്റെ അവിടെ പോയി നിന്ന് ഫോട്ടോ എടുക്കാം.
ഇവിടെ ഫുള്ള് പുൽക്കൂടൊക്കെ വെച്ചിരിക്കുകയാണ്.
കിണർ നിറഞ്ഞു കവിഞ്ഞു.
കിണറൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ഇവിടെ ഉണ്ണിയേശു.
മൂന്നാറിലാണ് ഞാൻ പോണ മഞ്ഞില്ല.
ക്രിസ്മസിന് വേറൊരു വൈബ് തന്നെയല്ലേ മൂന്നാർ കാണാൻ.
ഓ,
എല്ലായിടം ലൈറ്റും അങ്ങനെയൊക്കെ.
എന്നാലും ഈ ഡിസംബർ മാസത്തൊക്കെ
നമ്മൾ നാളെ ഫുള്ളും കറങ്ങും. ഇന്നത്തെ കറക്കം ഒന്നും ആയിട്ടില്ല.
അപ്പൊ നാളെ എറണാകുളം പോണില്ലേ?
എന്താണ് നാളെ പോവും. നാളെ നമ്മൾ എറണാകുളത്തൊരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഇറങ്ങും ഇവിടെ.
ഓ,
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.
ഫുഡും കഴിച്ചോണ്ട് ഇവിടെ നിന്ന് ബിരിയാണിയും കഴിച്ചോണ്ട് ഇറങ്ങാം.
നാളെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നാളെ ബാക്കി video. Okay, bye. Good morning guys. നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇനി ഫുള്ളും കറങ്ങുന്നു. അത് കഴിഞ്ഞ് നേരെ കൊച്ചിയിലോട്ട്.
ബാഗും ചുമന്നോണ്ട് നടക്കണ കാര്യം ആലോചിക്കാൻ ചാവണം.
ഓക്കെ, നമുക്ക് റൂം വെക്കേറ്റ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫുൾ മൂന്നാർ കറങ്ങുകയാണ്. എന്നിട്ട് വൈകിട്ടാകുമ്പോൾ പോവല്ലേ?
വൈകിട്ടാ, ഉച്ചക്ക്.
ഉച്ചയ്ക്ക്. Okay, bye. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ഒരു ദിവസക്കാ കൂടെ നമ്മൾ മൂന്നാർ വരും. ഇനി നമുക്കിവിടെ ഒന്ന് കറങ്ങണം.
താക്കോലൊക്കെ എടുത്തോ?
അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക്. അപ്പം ഞാൻ ഗോപ്രോ സെറ്റ് ചെയ്തിട്ട് ഒരു അടിപൊളിയായിട്ടൊരു വ്ളോഗ് ചെയ്ത് നമ്മൾ ജസ്റ്റ് മെമ്മറീസിന് വേണ്ടി,
ഇനി മൂന്നാറല്ല, വലിയ ട്രിപ്പാണ് പിടിക്കുന്നത്, ഗോവ.
ഇതൊരു മെമ്മറീസിന് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോഴേ ഇനി മൂന്നാറ് കുറച്ച് കറങ്ങിയിട്ട് നേരെ നമ്മൾ ഈ വ്ളോഗ് ഇവിടെ ക്ലോസ് ചെയ്യും. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ. ഗൈസ്, അങ്ങനെ നമ്മുടെ മൂന്നാർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഫുള്ള് കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറെ ട്രാവൽ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.